എൻ ഡി കൃഷ്ണനുണ്ണി മാഷാണ് അക്ഷരശ്ലോകത്തിൻ്റെ
ദേവീ സ്ഥൂലജഗത്തിലും വിതതമാം ദ്യോവിങ്കലും തൃപ്പദം സേവിപ്പോരുടെയുള്ളിലും ജടിലമാം കാവിന്നകത്തും സമം. രാവിൽ തൂർന്ന ശശാങ്കമഞ്ജിമ വഴിഞ്ഞാവിർഭവിക്കും നിനക്കാവില്ലെന്നുവരില്ല സത്കവിതയെൻ നാവിൽ തളിർപ്പിക്കുവാൻ.
എൻ ഡി കൃഷ്ണനുണ്ണി മാഷാണ് അക്ഷരശ്ലോകത്തിൻ്റെ ഇന്നത്തെ സദ്സ്ഥിതിക്ക് കാരണക്കാരനായിട്ടുള്ളയാൾ. പൂരപ്പറമ്പുകളിലെ വഷളൻ ശ്ലോക സദസ്സുകളിൽ നിന്ന് അക്ഷരശ്ലോകകലയെ കൈപിടിച്ചുയർത്തിയ അദ്ദേഹം അക്ഷരശ്ലോക പരിഷത്ത് എന്ന മഹത്തായ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കുകയും അത് വളരെ കാലം മുന്നോട്ട് നയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ സ്മരണ വേണ്ട വിധത്തിൽ നിലനിർത്താൻ അക്ഷരശ്ലോക രംഗത്തിനായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇവിടെ ഇന്ന് എടുത്തിട്ടുള്ളത് എൻ ഡി കൃഷ്ണനുണ്ണി മാഷുടെ ഒരു ദേവീസ്തുതിയാണ്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കൂത്താട്ടുകുളം സ്വദേശി അഞ്ജനയാണ്. ദേവീ സ്ഥൂല ജഗത്തിലും വിതതമാം ദ്യോവിങ്കലും തൃപ്പദം സേവിപ്പോരുടെയുള്ളിലും ജടിലമാം കാവിന്നകത്തും. സ്ഥൂലമായ ജഗത്തിലും വിശാലമായ ലോകത്തും വിതതമാം ദ്യോവിങ്കലും വിതതമായിട്ടുള്ള വിശാലമായിട്ടുള്ള ആകാശത്തും തൃപ്പദം സേവിപ്പോരുടെ അങ്ങയെ സേവിക്കുന്നവരുടെ ഉള്ളിലും ജടിലമാം കാവിന്നകത്തും ജട പോലെ കാട് പിടിച്ച കാവിനകത്തും ഒരുപോലെ രാവിൽ തൂർന്ന ശശാങ്കമഞ്ജിമ വഴിഞ്ഞ് രാത്രിയിൽ ചന്ദ്രൻ്റെ ആ ഭംഗിയുള്ള നിലാവ് എങ്ങനെയാണ് വഴിഞ്ഞ് ആവിർഭവിക്കുന്നത് എന്നതുപോലെ ആവിർഭവിക്കുന്ന നിനക്ക് ആവില്ലെന്ന് വരില്ല, പറ്റില്ല എന്ന് വരില്ല. സൽക്കവിത എൻ നാവിൽ തളിർപ്പിക്കുവാൻ, എൻ്റെ നാവിൽ കവിത തളിർപ്പിക്കുവാൻ അങ്ങേക്ക് ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന അങ്ങേക്ക് വളരെ നിസ്സാരമായ കാര്യമാണ് എന്നാണ് ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്.